ഇങ്ങോട്ടൊക്കെ
മോള്
മോളെന്തിന്?
അച്ചാറ്.
ഓ, മാക്സി അടിക്കാൻ.
മാക്സി അടിക്കാൻ പോവാ.
ആ.
എന്നാ പോയി അടിച്ചോ.
ആഹാ, ഇന്ന് പൊന്നൂസിനൊപ്പം
ഓ.
അമ്മ കയറി.
ടൈലറിങ് വർക്കാണ് ഗൈസ്. ഓളെ നൈറ്റിയൊക്കെ സൈഡ് അടിക്കാനും അങ്ങനെയുള്ള കുറച്ച് പരിപാടികൾക്കാണ്. മെഷീൻ സൂചിയിൽ നൂല് കോർക്കാണ് പൊന്നൂസ്. അയ്യോ,
ആ, അമ്പടി, കോർക്കാനൊക്കെ അറിയാം.
ഇവിടെ സൗദിയിൽ നിന്ന് വാങ്ങിച്ച കുറച്ച് നൈറ്റി സൈഡൊന്നും അടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന പണിയിലാണ് ഇപ്പോഴാ കുട്ടിക്ക് സമയമായത്. അപ്പോൾ Ponnoosinte ikkakka എന്ന യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ലൈക്കും കമൻറ്റും തന്ന് സപ്പോർട്ട് ചെയ്യുക. പൊന്നൂസിൻ്റെ ടൈലറിങ് വർക്കും അത് കഴിഞ്ഞിട്ടുള്ള അയണിങ്ങും എല്ലാം കാണാം. കണ്ടിട്ട് ഫീഡ്ബാക്കും അഭിപ്രായങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. എല്ലാ വർക്കും കാര്യങ്ങളൊക്കെ എപ്പോഴും ചെയ്യൊന്നുമില്ല. പുള്ളിക്കാരിക്ക് മൂഡുള്ള സമയത്ത് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചെയ്യുന്ന വർക്കുകളാണ്. അത് ചെയ്യാൻ തുടങ്ങിയാൽ അതങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. അത് കംപ്ലീറ്റ് ആക്കി എല്ലാം ഫിനിഷ് ചെയ്തിട്ട്, അല്ലാതെ നമ്മളെന്തെങ്കിലും പറഞ്ഞിട്ട് അത് ചെയ്യ് ഇത് ചെയ്യ് പറഞ്ഞാൽ ഏഹേ ഇത് ഓക്കെ ഓൾ ഡ്രസ്സ് തയ്ക്കുക, അതയൺ ചെയ്യുക, അതൊക്കെ ഓളങ്ങനെ അങ്ങ് ചെയ്യും. അല്ലാതെ വേറെ ആൾക്ക് കൊടുത്തിട്ടാണെങ്കിൽ ആ അതിനൊന്നും നമ്മളെ കിട്ടൂല, അത് വേണമെങ്കിൽ നിങ്ങൾ അടിച്ചിട്ടിട്ടോളി എന്ന് പറയും. പിന്നെ അൽഹംദുലില്ലാ എന്താ വെച്ചാൽ ഈ കാര്യങ്ങളൊന്നും ഇപ്പോൾ ഓളെ ആരും പഠിപ്പിച്ചല്ല. ഒരു ടൈലറിങ് ക്ലാസ്സിൽ ഓളെ ചേർത്തിട്ടില്ല, സ്കൂളിൽ ടൈലറിങ് അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. ഇതൊക്കെ ഉമ്മ തയ്ക്കുന്നത് കണ്ടിട്ടും അങ്ങനെ ഉള്ള ആ ഒരു അൽഹംദുലില്ലാ അങ്ങനത്തെ കുറച്ച് കഴിവുകൾ പടച്ചോൻ അവർക്ക് കൊടുത്തിട്ടുണ്ട്. ഒക്കെ നോക്കി കണ്ട് മനസ്സിലാക്കി പഠിക്കാനുള്ള മെഷീൻ ചവിട്ടുന്നതൊക്കെ ഞങ്ങൾക്ക് തന്നെ അത്ഭുതമാണ്. ഓളുമ്മ ചവിട്ടുന്നതൊക്കെ കണ്ടുങ്ങാണ്ട് ചെയ്യൽ തുടങ്ങിയതാണ്. അൽഹംദുലില്ലാ മാഷാ അല്ലാ നല്ല നീറ്റായിട്ട് ഓള് ചവിട്ടുന്നുണ്ട്, സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്.
എന്റെ മാക്സി അടിച്ചു തരണേ.
അവൾ ചെയ്യുന്ന എന്ത് വർക്കായാലും അതിന് അവൾക്കൊരു കോൺസെൻട്രേഷനും ഒരു പെർഫെക്ഷനും ഉണ്ട്. അതിലങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്ത് അത് നീറ്റായി കംപ്ലീറ്റ് ആക്കി ചെയ്ത് അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ പറയുന്നത് തന്നെ ആൾ ശ്രദ്ധിക്കില്ല നമ്മളെന്ത് പറഞ്ഞാലും. എന്തായാലും അതൊക്കെ ഇങ്ങനെ ഭംഗിയായി കഴിഞ്ഞ് അത് കഴിയുമ്പോൾ നമ്മളൊന്ന് ചെറുതായിട്ടൊരു സപ്പോർട്ട് ചെയ്താൽ മതി. അത് നന്നായിട്ടുണ്ട് അല്ലെങ്കിൽ അടിപൊളിയായല്ലോ സൂപ്പറായല്ലോ എന്ന് പറഞ്ഞാൽ ഓളെ ഹാപ്പിനെസ് അത് ഭയങ്കരമാണ് മാഷാ അല്ലാ.
വാ, പൊന്നൂസിനൊക്കെ അറിയാം.
അത് ഞങ്ങൾക്ക് നല്ല ഇഷ്ടമാണ്, ഞങ്ങൾ കൊടുക്കാറുമുണ്ട്.
രണ്ടാമത്തെ മാക്സി അടിക്കാൻ എന്റെ പൊന്നൂസ്.
രണ്ടാമത്തെ മാക്സിയാ.
ഇങ്ങനത്തെ മക്കളൊക്കെ ഉള്ള പാരൻസ് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ അവർക്ക് അവരുടെ കയ്യിലുള്ള കഴിവുകൾ എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതൊക്കെ സപ്പോർട്ട് ചെയ്യുക. അത് അവർക്ക് ഇഷ്ടം തോന്നണം അത് ചെയ്യാൻ, അല്ലാതെ ഫോഴ്സ്ഫുള്ളി ഒന്നും ചെയ്യിക്കാതെ അവർക്ക് അത് ചെയ്യാനൊരു ഇഷ്ടം കൊടുക്കുക. അത് ചെയ്ത് കഴിയുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുക. അത് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു എന്താണ് അഭിനന്ദനം കിട്ടും എന്നുള്ളവർക്ക് തോന്നുക. അങ്ങനെയൊക്കെ വരുമ്പോൾ അവരിങ്ങനെ ചെയ്യും, നന്നായി നന്നായി വരും മക്കൾ. അപ്പം അങ്ങനെ അങ്ങനെയൊക്കെയാണ് നമ്മൾ പൊന്നൂസിനെ ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോകുന്നതും കൊണ്ട് നടക്കുന്നതും. ഉള്ള കഴിവുകൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. വീട്ടിലിരിക്കുന്ന നമ്മൾ പ്രോത്സാഹിപ്പിച്ചില്ലെങ്കിൽ നമ്മളെ മക്കളെ പിന്നെ ആരാ സപ്പോർട്ട് ചെയ്യുക? അപ്പം നമ്മൾ തന്നെയാണ് അത് ചെയ്യേണ്ടത്.
ഒക്കെ ചെയ്യും.
ഇങ്ങനത്തെ മക്കളുള്ള കുറേ പാരൻസ് ഉണ്ട് എന്നുള്ളത് കമൻസിൽ ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് കമൻറ്റ് എഴുതുമ്പോൾ. അപ്പോൾ എല്ലാവരോടും പറയാനുള്ളതാണ്, അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക, മാറ്റി നിർത്താതെ ചേർത്ത് നിർത്തി സപ്പോർട്ടും കാര്യങ്ങളും കൊടുത്താൽ അവരും എല്ലാവരെ പോലെ നല്ല മക്കളായി വരും ഇൻഷാ അല്ലാ. ഇങ്ങനത്തെ മക്കൾ പലതും പല ക്യാരക്ടേഴ്സ് ആയിരിക്കും. പടച്ചോൻ അങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് ഇവരെ. നമ്മളെപ്പോലെ തന്നെ പല, ഇപ്പം നമ്മൾ അഞ്ച് വിരലും അഞ്ച് പോലെയുള്ള പോലെ തന്നെ മക്കളും പല ഇതല്ലേ. അപ്പോൾ ഈ ഡൗൺ സിൻഡ്രത്തിൽ തന്നെ പല ഐറ്റംസ് ആൾക്കാരുണ്ട്. ദേഷ്യമുള്ള ആൾക്കാർ, വാശിയുള്ളതുള്ളതുണ്ട്, പല അങ്ങനെയുണ്ട്. അൽഹംദുലില്ലാ പൊന്നൂസിനെ സംബന്ധിച്ച് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല, ദേഷ്യമോ വാശിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഓളെ ഇങ്ങനെ ഓളെ ഇഷ്ടത്തിന് നമ്മൾ കൊണ്ട് നടന്നാൽ അവൾ നല്ല ഹാപ്പിയാണ്.
തേക്കണേ പോയിട്ടാണ്.
പിന്നെ എല്ലാ പണിയൊന്നും അങ്ങനെ ചെയ്യൂല, കുറച്ച് മടിയൊക്കെ ഉണ്ട്. എന്നാലും നമ്മൾ പണി ചെയ്യിപ്പിക്കുക എന്നുള്ളതല്ല, ഓൾക്ക് കൈക്കും കാലിനും ആയാസം ഉണ്ടാവാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ്
ഒന്ന് ഷർട്ടും തരുത്.
വേണ്ട, അതൊന്നും വേണ്ട കേട്ടോ.
ചെയ്യിപ്പിക്കും. പിന്നെ ഓൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യും.
കൊടുക്കൂല.
അങ്ങനെയൊക്കെ അൽഹംദുലില്ലാ വേറെ കുഴപ്പമൊന്നും ഇല്ലാണ്ട് ഇങ്ങനെയൊക്കെ അങ്ങ് പോവാനും ദീർഘായുസിനും ആരോഗ്യത്തിനൊക്കെ വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക.
കുട്ടിന്റെ ചെയ്യും.
പൊന്നൂസിന്റെ
എന്തിനും ഡാൻസ് ഒരു മറ്റേ കൂട്ടുകറി പോലെയാണ്.
എന്ത് പണിയെടുക്കല്ലേ?
എന്തെങ്കിലും ഡാൻസ് ഒന്ന് വേണം.
ഫുള്ളും പൊന്നൂസാണൊക്കെ സ്ഥിരിട്ട് കൊടുക്കുക.
ഷർട്ട് പാന്റും ഒക്കെ പോയി
ഒരുപാട് സ്ഥിരം ഇടും അല്ലേ?
കിട്ടിയതാണ്.
സ്രാജുന്റെതോ?
രാജുവിന്റെ നീനും
സ്രാജുന്റെ റീലുണ്ടാവും.
നാളെ അഭിവൃദ്ധിയായി എനിക്കത് ശരി.
ഓക്കെ.
ഞാനത് അങ്ങനെ ചെയ്യും.
ഉറപ്പാ.
ഒക്കെ ചെയ്യും, ഉറപ്പാ.
എനിക്കത് വേണ്ടോ ഇതാ.
ഉം, ആയിക്കോട്ടെ.
എനിക്കത് വേണ്ട.
ആ, വേഗം തേച്ചൂട്.
മൂന്നാള്. എന്നാ മൂന്നാള്.
ഓക്കെ, മൂന്നാണ്.
ഞാൻ
അല്ല, നിന്നൊക്കെ സ്ഥിരിട്ട് തരാം പിന്നെ.
ഉം.
നിന്റെ മാക്സി തേച്ച് തരുമോ?
ഞാനല്ല.
തേക്കോ?
ഞാൻ
ചെയ്യോ? ഉറപ്പാ?
ഇപ്പൊ ഷർട്ട് എടുത്തോണ്ടട്ടെ? ഇപ്പൊ എന്റെ ഷർട്ട് സ്ഥിരട്ടരോ?
ഒക്കെ ഓളെന്നെ ഇങ്ങനെ ചെയ്യണോ?
ഓ.
ഇല്ല.
ഓ, തല പൊട്ടിപ്പോണ്.
കുട്ടിക്ക് തലവേദന.
ഇപ്പൊ ഷർട്ട് സ്ഥിരിട്ടരോ?
അപ്പോൾ നമ്മൾ Ponnoosinte ടൈലറിങ് വർക്കും അയൺ ചെയ്യലും ഒക്കെ അത് ഏകദേശം ഒന്ന് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ Ponnoosine ഞങ്ങളെയൊക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം. Thank you.
Okay.
Okay.
See you. ഇപ്പൊ ഷർട്ട് എടുത്തു തരട്ടാ. വേണ്ടേ?
പറ്റും.
എന്താണ്? ആ, നോ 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 നോ.
ആ, തലവേദന ഉണ്ട്.
ഒറ്റ ഷർട്ട്, ഒറ്റ ഷർട്ട്. ഇപ്പന്റെ ഒറ്റ ഷർട്ട്.
Idea, idea.
ആ, എന്നാ വേണ്ട, പോവിടുന്നു.
അല്ല.